January ആറ് എപ്പിഫനി അഥവാ ദെനഹാ. എപ്പിഫനി ഗ്രീക്കിൽ നിന്നും നിഷ്പതിച്ച ഒരു ഇംഗ്ലീഷ് പദവും ദെനഹാ സുറിയാനി പദവുമാണ്. പ്രത്യക്ഷീകരണം അഥവാ ഉദയം എന്നാണ് ഈ വാക്കുകൾക്ക് അർത്ഥം. ക്രിസ്തുവിന്റെ ജനനം ആദ്യമായി വെളിപ്പെട്ടത് ദരിദ്രരായ ആട്ടിടയന്മാർക്കാണ്. രണ്ടാമതായി വെളിപ്പെട്ടത് വിജാതീയ ശാസ്ത്രജ്ഞന്മാർക്കാണ്. അവർ ഗാസ്പർ, ബൾത്തസാർ, മെൽക്കിയോർ എന്നീ പൗരസ്ത്യദേശങ്ങളിൽ നിന്നുള്ള മൂന്ന് രാജാക്കന്മാരാണെന്ന് പാരമ്പര്യമുണ്ട്. ക്രിസ്തു യഹൂദന്മാർക്ക് മാത്രമായി ജനിച്ച രക്ഷകനല്ല, അഖിലലോക ജനങ്ങൾക്കുവേണ്ടി ജനിച്ചതാണെന്ന് ഈ പ്രത്യക്ഷീകരണം വിശദമാക്കുന്നു. പരസ്യജീവിതത്തിന്റെ പ്രാരംഭത്തിൽ ക്രിസ്തു സ്വീകരിച്ച ജ്ഞാനസ്നാനത്തിന്റെ പ്രതീകമായി എപ്പിഫനിയെ കാണുന്നവരുണ്ട്. വിശുദ്ധ ഗ്രന്ഥവിവരണം ഇങ്ങനെ സംക്ഷേപിക്കാം. ഈശോ പിറന്ന നാളുകളിൽ പൗരസ്ത്യദേശത്തുനിന്ന് ചില ശാസ്ത്രജ്ഞന്മാർ ജെറുസലേമിലെത്തി യഹൂദരുടെ രാജാവ് ജനിച്ചതെവിടെയാണെന്ന് ഹേറോദേസ് രാജാവിന്റെ കൊട്ടാരത്തിൽ പോയി അന്വേഷിച്ചു. ഹേറോദേസ് പരിഭ്രമിച്ചു. അദ്ദേഹം പ്രധാനാചാര്യന്മാരെയും നിയമജ്ഞരെയും വിളിച്ചു ചോദിച്ചപ്പോൾ രക്ഷകൻ ബത്ലഹേമിൽ അക്കാലത്ത് തന്നെയാണ് ജനിച്ചതെന്ന് മനസ്സിലായി. പോയി അന്വേഷിച്ച് വിവരം തന്നെ അറിയിക്കണമെന്ന് രാജാക്കന്മാരോട് ഹേറോദേസ് ആവശ്യപ്പെട്ടു. ഹേറോദേസിന്റെ കൊട്ടാരത്തിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ അവരെ അതുപോലെ നയിച്ച നക്ഷത്രം വീണ്ടും പ്രത്യക്ഷമായി. നക്ഷത്രത്തെ അനുഗമിച്ച് മുന്നോട്ടു നീങ്ങിയ അവർ ഒരു വീട്ടിൽ മരിയാംബികയെയും ശിശുവിനെയും കണ്ടു. അവർ സാഷ്ടാംഗം വീണ് ശിശുവിനെ ആരാധിക്കുകയും തങ്ങളുടെ നിക്ഷേപങ്ങൾ തുറന്ന് കാഴ്ചവെക്കുകയും ചെയ്തു. ഈശോയുടെ രാജത്വവും ദൈവത്വവുമാണ് ഈ കാഴ്ചകൾ. വിചിന്തനം: ഈശോയുടെ ദൈവത്വത്തെ അംഗീകരിച്ച് അവിടുത്തെ സ്നേഹിക്കാനും ആരാധിക്കാനും, രാജത്വത്തെ അംഗീകരിച്ച് അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കാനും, മനുഷ്യത്വത്തെ അംഗീകരിച്ച് അവിടുത്തോട് ചേർന്ന് സഹിക്കാനും ദെനഹാ തിരുനാൾ നമ്മളെ ക്ഷണിക്കുന്നു.